റിയാദിലെ മലയാളി എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ കേരള engineers forum K E F Tharamg twenty four എന്ന പേരിൽ ശാസ്ത്ര സാങ്കേതിക കലാവേദി സംഘടിപ്പിക്കുന്നു. ജൂൺ ഏഴിന് റിയാദിലെ നവാരിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നടക്കുന്ന തരംഗ് ട്വന്റി ട്വന്റി ഫോർ എന്ന ചടങ്ങിൽ സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഹിഷാം അബ്ദുൽ വഹാബ്, യുവ സംരംഭകനും എഞ്ചിനീയറും I D food global സിഇഒയുമായ P C Mustafa എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുമെന്ന് കെ ഇ എഫ് ഭാരവാഹികൾ റിയാദിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തരംഗ് ട്വന്റി ഫോറിനോടനുബന്ധിച്ച് Mind Masters twenty twenty four എന്ന പേരിൽ റിയാദിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇന്റർ സ്കൂൾ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘടനയുടെ ഭാഗഭാക്കായ വനിതാ എഞ്ചിനീയർമാർക്കിടയിൽ സ്വയം തൊഴിൽ, സംരംഭക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി മുന്നോട്ട് വച്ച she connect എന്ന പ്രോഗ്രാം വലിയ വിജയമായി മുന്നോട്ട് പോകുന്നുവെന്ന് programme in charge engineer Nita Hameed പറഞ്ഞു. എണ്ണൂറോളം അംഗങ്ങൾ കെ ഇ എഫ് റിയാദ് ചാപ്റ്ററിൽ പ്രവർത്തിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൽ ജിദ്ദയിൽ രൂപീകൃതമായ കെ ഇ എഫിൽ സൗദിയിലുടനീളം രണ്ടായിരത്തിലധികം അംഗങ്ങൾ പ്രവർത്തിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. ജോലി നഷ്ടപ്പെടുന്നവർക്കും പ്രൊഫഷണൽ രംഗത്ത് ഉന്നത വിദ്യാഭ്യാസവും കൂടുതൽ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ തേടുന്നവർക്കും വേണ്ടി പ്രൊഫഷണൽ കൺസൾട്ടൻസി സെൽ കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. അംഗങ്ങളുടെ കായിക രംഗങ്ങളിലെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഫുട്ബോൾ, ബാഡ്മിൻ്റൺ, വോളിബോൾ ക്ലബ്ബുകളും കലാസാഹിത്യ രംഗങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഓളം മ്യൂസിക് ബാൻഡും സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. വാർത്താ സമ്മേളനത്തിൽ vice president Ashiq Pandikasala, general secretary Nisar Hussain, programme കോർഡിനേറ്റേഴ്സായ നിദ ഹമീദ്, മുഹമ്മദ് മുൻഷിദ്, ഉപദേശക സമിതി അംഗം മുഹമ്മദ് ഷാഹിദ് എന്നിവർ പങ്കെടുത്തു. ജയൻ കൊടുങ്ങല്ലൂർ, മലയാളമിത്രം, റിയാദ്.